മോഡേൺ ബൈക്കുകൾക്ക് മെക്കാനിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ തകരാറുകൾ വരാൻ സാധ്യതയുള്ളതിനാൽ എക്സ്റ്റൻഡഡ് warranty ഉണ്ടാകുന്നത് ഒരു ഉടമയെ സംബന്ധിച്ച് ആശ്വാസം തന്നെയാണ്. warranty റൈഡറുടെ മൊത്തത്തിലുള്ള സാമ്പത്തിക നില നിയന്ത്രണത്തിൽ നിർത്താൻ സഹായിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ ഓസ്ട്രേലിയൻ ഇരുചക്ര വാഹന ബ്രാൻഡായ KTM തങ്ങളുടെ 390 ശ്രേണിയിലുള്ള ബൈക്കുകൾക്ക് 10 വർഷത്തെ സൗജന്യ warranty പ്രഖ്യാപിച്ചിരിക്കുകയാണ്. RC 390, 390 Enduro R, 390 Adventure, 390 Duke എന്നിവ വാങ്ങാൻ പദ്ധതിയിടുന്ന റൈഡർമാർക്ക് ഈ ഓഫർ ഒരു നല്ല ഓഫർ തന്നെയാണ്. ഓഗസ്റ്റ് 31 വരെയുള്ള ഇന്ത്യയിലെ എല്ലാ KTM ഷോറൂമുകളിൽ നിന്നും ഈ warranty ഓഫർ ലഭ്യമായിരിക്കും. 10 വർഷത്തെ warranty അടിസ്ഥാനപരമായി ബൈക്കിനൊപ്പം വരുന്ന 3 വർഷത്തെ സ്റ്റാൻഡേർഡ് വാറണ്ടിയാണ്. തുടർന്ന് 7 വർഷം അല്ലെങ്കിൽ 1,25,000 കിലോമീറ്റർ വിപുലീകൃത വാറണ്ടിയും ഉണ്ട്. മോട്ടോർ സൈക്കിളിന്റെ വിൽപ്പന വർദ്ധിപ്പിക്കുന്നതിന് തന്നെയാണ് ഈ warranty ഓഫർ അവതരിപ്പിച്ചിരിക്കുന്നത്. KTMന്റെ 390 സീരീസിനുള്ള 10 വർഷത്തെ warranty കവറേജ് രണ്ട് ഘട്ടങ്ങളായാണ് തിരിച്ചിരിക്കുന്നത്. ആദ്യത്തെ 5 വർഷം സ്റ്റാൻഡേർഡ് വാറണ്ടിയിൽ വരും. അടുത്ത 5 വർഷം ഈ പ്രൊമോഷണൽ കാലയളവിൽ വാങ്ങിയ മോട്ടോർ സൈക്കിളുകൾക്ക് മാത്രമായി വിപുലീകൃത പാക്കേജായി ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. എക്സ്റ്റൻഡഡ് warranty ഒറിജിനൽ ഉടമയ്ക്ക് മാത്രമേ ബാധ്യമാകുള്ളൂ എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. 390 സീരീസ് മോട്ടോർ സൈക്കിൾ വിൽക്കുകയാണെങ്കിൽ അധിക കവറേജ് അവിടെ അവസാനിക്കുന്നു. എക്സ്റ്റൻഡഡ് warranty സാധുവായി തുടരുന്നതിന് ഉടമസ്ഥാവകാശവും രജിസ്ട്രേഷൻ വിശദാംശങ്ങളും യഥാർത്ഥ ഉടമയുമായി തന്നെ പൊരുത്തപ്പെട്ടിരിക്കണം. 10 വർഷത്തെ വിപുലീകൃത warranty ഓഫറിന് കീഴിൽ വരുന്ന 390 സീരീസ് ബൈക്കുകളുടെ എല്ലാ ക്ലെയിമുകളും അറ്റകുറ്റപ്പണികളും അംഗീകൃത KTM വർക്ക്ഷോപ്പുകൾ വഴിയാണ് പ്രോസസ്സ് ചെയ്യേണ്ടത്. എല്ലാ ജോലികൾക്കും ഒറിജിനൽ പാർട്സുകൾ ഉപയോഗിക്കുന്നുണ്ട് എന്നും warranty കാലയളവിലുടനീളം അംഗീകൃത സർവീസ് മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുമായിട്ടുണ്ട്. വാറന്റിക്ക് യോഗ്യരാകാൻ ഉപഭോക്താക്കൾക്ക് ഓഗസ്റ്റ് 31-നകം പർച്ചേസ് പൂർത്തിയാക്കി ഇൻവോയ്സ് ജനറേറ്റ് ചെയ്യണം. ബുക്കിംഗുകൾ കൊണ്ട് മാത്രം warranty ഒരിക്കലും ലഭിക്കുകയില്ല. വിപുലീകൃത warranty കവറേജ് ആക്ടിവേറ്റ് ആകുന്നതിന് സമയപരിധിക്ക് മുമ്പ് മോട്ടോർ സൈക്കിൾ ഡെലിവറി ചെയ്ത് ബില്ല് ചെയ്യേണ്ടതാണ്. വ്യത്യസ്ത റൈഡിംഗ് ആവശ്യങ്ങൾക്കായി KTM 390 ശ്രേണിയിൽ വൈവിധ്യമാർന്ന ഓപ്ഷനുകൾ ഉൾപ്പെടുന്നുണ്ട്. Duke സ്ട്രീറ്റ് റൈഡർമാരെ ആകർഷിക്കുമ്പോൾ RC track oriented ആണ്. അതേസമയം അഡ്വഞ്ചർ, അഡ്വഞ്ചർ എക്സ് എന്നിവ ടൂറിങ്ങിന് അനുയോജ്യം തന്നെയാണ്. ഓഫ് റോഡ് ശേഷി ആഗ്രഹിക്കുന്ന റൈഡർമാരെയാണ് എൻഡ്യൂറോ R ലക്ഷ്യമിടുന്നത്. 390 സീരീസ് മോട്ടോർ സൈക്കിളുകൾക്കുള്ള KTMന്റെ ഈ എക്സ്റ്റൻഡഡ് warranty ഓഫർ അതിന്റെ സെഗ്മെന്റിലെ ഏറ്റവും ദൈർഘ്യമേറിയ കവറേജ് പീരീഡുകളിൽ ഒന്ന് തന്നെയാണ്. KTM 390 നിരയിൽ നിന്നുള്ള മോട്ടോർ സൈക്കിളുകൾ വാങ്ങുന്നവർക്ക് ദീർഘകാല ഉടമസ്ഥാവകാശത്തിന് ഇതൊരു അധിക ഉറപ്പ് നൽകുകയാണ്. പ്രത്യേകിച്ച് സാധാരണ warranty വിൻഡോയ്ക്ക് പുറത്ത് മോട്ടോർ സൈക്കിളുകൾ സൂക്ഷിക്കാനും ഉപയോഗിക്കാനും പദ്ധതിയിടുന്ന റൈഡേഴ്സിന് ഇത് ഉപകാരപ്രദം തന്നെയായിരിക്കും.